കണ്ണൂർ ജില്ലയിൽ ചെറുപുഴയ്ക്കടുത്ത് കോലുവള്ളി എന്ന സ്ഥലത്ത് എട്ടര ഏക്കർ തോട്ടം വിൽപ്പനയ്ക്കുണ്ട്. ചെറുപുഴ പുളിങ്ങോം റോഡിൽ കോലുവള്ളി ബസ് സ്റ്റോപ്പിൽ നിന്ന് മുക്കാൽ കിലോമീറ്റർ മാത്രം ദൂരെ പഞ്ചായത്ത് ടാർ റോഡിനോട് ചേർന്നാണ് ഈ സ്ഥലം ഉള്ളത്. തോട്ടത്തിനുള്ളിലേക്ക് സ്വന്തം റോഡ് സൗകര്യവും ഉണ്ട്. എപ്പോഴും വെള്ളം കിട്ടുന്ന സ്ഥലം. വെള്ളത്തിന് കിണർ, കുളങ്ങൾ, ഒഴുകുന്ന തോട് എന്നിവയും ഉണ്ട്. തെങ്ങ്, കവുങ്ങ്, റബ്ബർ, തേക്ക്, പ്ലാവ്, മാവ്, വാഴ, കുരുമുളക് തുടങ്ങിയ നല്ല ആദായം ലഭിക്കുന്ന ഫലവൃക്ഷാദികളാണ് ഈ തോട്ടത്തിൽ ഉള്ളത്. സ്കൂൾ, ആരാധനാലയങ്ങൾ, ബാങ്ക്, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം അടുത്തു തന്നെ ലഭ്യമാണ്. മൊത്തമായിട്ടല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് അഞ്ച്, മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏക്കർ വീതമായും കൊടുക്കുന്നതാണ്. കൃഷിക്ക് പുറമെ വീട്, ഫാം, റിസോർട്ട് തുടങ്ങിയ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ സ്ഥലം. ഇവിടെ നിന്ന് ചെറുപുഴയിലേക്ക് രണ്ടര കിലോമീറ്ററും പുളിങ്ങോത്തേക്ക് മൂന്നര കിലോമീറ്ററും ദൂരം മാത്രം. ഈ സ്ഥലം ആവശ്യമുള്ളവർ ഈ വീഡിയോയിൽ കൊടുത്തുള്ള നമ്പറുകളിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഉദ്ദേശവില ഏക്കറിന് നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്.